പിന്നെ അടുത്ത വിഷയം എന്താണത്? അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി. ആര് കയറ്റി? സഖാവ് പിണറായി വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി. കയറ്റി എന്നുള്ളത് സത്യ. എന്തിനാ കയറ്റിയത്? എവിടുന്നാ കയറ്റിയത്? എപ്പോഴാ കയറ്റിയത്? പോറ്റിയെ കയറ്റിയ മാതിരിയുള്ള കയറ്റലല്ല. ശബരിമലയിൽ ആ ശബരിമലയുടെ വികസനത്തെക്കുറിച്ച് പമ്പയിൽ ഒരു സെമിനാർ നടക്കുകയാണ്. ആ സെമിനാറിലേക്ക് പോകാൻ ക്ഷണിക്കപ്പെട്ട അതിഥികളുണ്ട്. പിന്നെ ഇദ്ദേഹം മാത്രല്ല, വെള്ളാപ്പള്ളി മാത്രല്ല, എനിക്ക് തോന്നുന്നത് എൻ എസ് എസിന്റെ പിന്നെ പണിക്കരുണ്ട് ഇല്ലേ, എല്ലാ മതവിശ്വാസ വിഭാഗങ്ങളിൽപ്പെട്ട പല ആളുകളുണ്ട്. അവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ആരാ ക്ഷണിച്ചത്? സർക്കാർ ക്ഷണിച്ച പരിപാടി. ആ പരിപാടിയിലേക്ക് പോകുകയാണ്. എത്ര മിനിറ്റാ യാത്ര എന്നറിയാം നിങ്ങൾക്ക്? മനോരമ കേൾപ്പിക്കാൻ ഞാൻ വേണമെങ്കിൽ, സമയം പോകുന്നുള്ളൂണ്ട്. നൂറ്റി അമ്പത് മീറ്റർ ദൂരം. ഇത് ഇന്നലെ ബി പി പി മുസ്തഫ പ്രസംഗത്തിൽ പറഞ്ഞപ്പോ മനോരമന്റെ അവതാരകൻ തിരുത്തി. അവതാരകൻ തിരുത്തിയിട്ട് പറഞ്ഞു നൂറ്റി അമ്പത് മീറ്റർ അല്ല ഇരുന്നൂറ് മീറ്റർ. അമ്പത് മീറ്റർ ആ തർക്കം. ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലേക്ക് ഒരേ യോഗ സ്ഥലത്തേക്ക് പോകുമ്പോ പിണറായിയുടെ കാറിൽ വെള്ളാപ്പള്ളി കയറുന്നു. അത് ക്ഷണിക്കപ്പെട്ട അതിഥി ആ പരിപാടിയിലേക്ക്. ആ കേറ്റിയതാണ് ഈ നാട് മുഴുവൻ നടന്ന് ആര് പ്രസംഗിക്കുന്നത്? ലീഗും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ കോൺഗ്രസും അടക്കം പ്രസംഗിക്കുന്നത് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി എന്നുള്ളതാണ് അല്ലേ? വെള്ളാപ്പള്ളി മെനിയാന്ന് ഒരു പത്രപ്രവർത്തകനോട് നീ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞു ഇല്ലേ? റിപ്പോർട്ടർ ചാനലിലെ ഒരാളോടാണ് തീവ്രവാദി എന്ന് പറഞ്ഞത്. അയാൾ ഒരു മുസ്ലിമാണ്, മുസ്ലിം പേരുകാരനാണ്, ഒരു മുസ്ലിമാണ്. അയാളോടാണ് വെള്ള പിന്നെ വെള്ളാപ്പള്ളി നീ തീവ്രവാദിയാണെന്ന് പറഞ്ഞത്. ഉടനെ ഡിവൈഎഫ്ഐയുടെ പ്രതികരണം വന്നു, വെള്ളാപ്പള്ളി പറഞ്ഞത് തെറ്റാണ്, അത് പിൻവലിക്കണം, അങ്ങനെ തീവ്രവാദി എന്ന് പറയാൻ അവകാശമില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? അനിൽ ബോസ്, മീഡിയ വണ്ണ്, ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ട് അവിടെ, മീഡിയ വണ്ണിന്റെ അവതാരകനായ നിഷാദ് റാവുത്തറിനെ അതിന്റെ തലേ ദിവസം വിളിച്ചത്, അനിൽ ബോസ് വിളിച്ചത് നീ എസ് ഡി പി ഐക്കാരനാണ്, തീവ്രവാദിയാണ്. എന്തേ ഈ നാട്ടിലെ മീഡിയ വണ്ണ് അതിനെക്കുറിച്ച് പ്രചരിപ്പിക്കാഞ്ഞ്? നിങ്ങളുടെ ചാനലിൽ ഇരുന്ന് നിങ്ങളുടെ ചാനലിൽ ഒരാളെ കുറിച്ചാ പറഞ്ഞത്. എന്തേ ലീഗ് പ്രസംഗിക്കാതിരുന്നത്? ഒരു മുസ്ലിമിനെതിരെ കെ പി സി സിയുടെ സെക്രട്ടറിയായ അനിൽ ബോസ് ഇങ്ങനെ വിളിച്ചത്, എസ് ഡി പി ഐക്കാരനെന്ന് വിളിച്ചത് എന്തേ നിങ്ങൾ ചർച്ച ചെയ്യാതെ പോയി? അത് അവിടെ നിൽക്കട്ടെ. ഇവിടെ വെള്ളാപ്പള്ളിയുടെ കാര്യങ്ങൾ എം വി ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, വെള്ളാപ്പള്ളി പറയുന്നതൊന്നും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. എന്നാൽ ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക്? ഈ പ്രസംഗിക്കുന്ന മനുഷ്യന്റെ പേര് കെ ബാബു, കെ ബാബു കോൺഗ്രസിന്റെ നേതാവാണ്, മുൻ മന്ത്രിയാണ്, എം എൽ എ ആണ്, ഇല്ലേ? ആ എം എൽ എ ആയ കെ ബാബു എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ പറയുന്നു? ഏറ്റവും കൂടുതൽ വേട്ടയാട്ട വേട്ടയാടപ്പെട്ട സമുദായ നേതാവാണ് വെള്ളാപ്പള്ളി. അതിനെയൊക്കെ വെല്ലുവിളിച്ച് എസ് എൻ ഡി പിക്ക് നിലയും വിലയും ഉണ്ടാക്കി കൊടുത്തത് വെള്ളാപ്പള്ളിയാണ്. കെ ബാബു വെള്ളാപ്പള്ളിയെ കുറിച്ച് കോൺഗ്രസ് നേതാവ്, ഇത് വെള്ളാപ്പള്ളി ഇട്ട പോസ്റ്റാണ്. K P C C president Sudhakaran M പിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവും പ്രിയ സുഹൃത്തുമായ കെ സുധാകരനുമായി ശിവഗിരിയും ആസ്ഥാനത്ത് വെച്ച് ദീർഘനേരം സംസാരിച്ചു, ദീർഘനേരം സംസാരിച്ചു. എന്തേ ഈ നാട്ടിലെ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു? നിങ്ങൾ പറ. ഇത് പ്രതിപക്ഷ നേതാവായിരുന്ന, മുൻ മന്ത്രിയായിരുന്ന, ഇപ്പോഴും കോൺഗ്രസിന്റെ വലിയ നേതാവായ രമേശ് ചെന്നിത്തല എന്താ ഈ പറയുന്നത്? മനസ്സിൽ ഒന്ന് വെച്ച് വേറെ കാര്യം പറയില്ല, ഉള്ള കാര്യം തുറന്നു പറയും. വെള്ളാപ്പള്ളിയെ പുകഴ്ത്തി ചെന്നിത്തല. മീഡിയ വൺ, മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടാ. എന്തേ നിങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നു? ഇതെന്താണ്? ആർജവമുള്ള നേതാവാണ് Vellappally, Hibi Eden M P, അല്ലേ? ഇത് വരുന്നത് ഏലാന്നറിയാ നിങ്ങൾക്ക്? ഏഷ്യാനെറ്റില്. എന്തേ നിങ്ങൾ നിഷേധിക്കാത്തത്? എന്തേ നിങ്ങൾ നിഷേധിക്കാത്തത്? കഴിഞ്ഞില്ല. പിന്നെ ശ്ലാഘനീയമായ പ്രവർത്തനമായി ആണ് മൈക്രോ ഫിനാൻസിന്റെ കാര്യത്തിൽ പോലും വെള്ളാപ്പള്ളി നടത്തിയത്. അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു രമേശ് ചെന്നിത്തല. ഗുരുദേവന്റെ നവോത്ഥാന പാതയിൽ വെള്ളാപ്പള്ളി നടേശൻ അപ്രതിരോധ ശക്തിയായി മുന്നേറുകയാണ്. അദ്ദേഹം സംഘടനയെ കരുത്തുറ്റ നിലയിലേക്ക് കൊണ്ടുവരുന്ന ജനറൽ സെക്രട്ടറിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. എന്തേ ഇവരാരും വെള്ളാപ്പള്ളിയെ കുറിച്ച് പറയുമ്പോ നിങ്ങളുടെ നാവ് പൊന്താതിരുന്നത്? ഒരുമിച്ച് ഒരേ സമ്മേളനത്തിലേക്ക് പതിന നൂറ്റി അമ്പത് മീറ്റർ അപ്പുറത്തേക്ക് പിണറായിയുടെ കാറിൽ വെള്ളാപ്പള്ളി കയറിയാൽ അത് മുസ്ലിങ്ങൾക്കെതിരാണ്. മുസ്ലിങ്ങൾക്കെതിരായ വെള്ളാപ്പള്ളിയെ കൊണ്ടു നടക്കുകയാണ് ആര്? പിണറായി എന്ന് പ്രസംഗിച്ച ലീഗിന്റെ നേതാക്കളോട് വളരെ വിനീതമായ ഒരു ചോദ്യം. എന്താണ് ആ ചോദ്യം? മറ്റൊന്നുമല്ല, ഇവിടെ പിന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കെതിരെ പ്രചരണം നടത്തുന്ന മറുനാടൻ മലയാളി, എന്തിനാളുടെ പേര്? സാജൻ സക്കറിയ. ആ സാജൻ സക്കറിയെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അയാളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സൽക്കരിച്ചു. വീഡിയോ വേണോ? സമയം പോകുന്നുള്ളതുകൊണ്ടാ ഞാൻ കാണിക്കാത്തത്. ഈ സാജൻ സക്കറിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സൽക്കരിച്ചു. എന്തേ നിങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോയി? ഈ നാട്ടിലെ ജനങ്ങളെ ചർച്ച ചെയ്യണ്ടേ? അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോ ഇവിടെ പറഞ്ഞല്ലോ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ്, ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ആ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മേയറായ വി വി രാജേഷ്, ആ വി വി രാജേഷ് നിരാഹാരം കിടക്കുന്ന പന്തലിൽ പോയി അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് ആശംസിച്ചത് ഈ തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബുമാണ്. ചിത്രം എന്റെ കയ്യിലുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആരുടെങ്കിലും കയ്യിലില്ലായി കണ്ടോ? വി വി രാജേഷ് ആരാണ്? ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസിന്റെ നേതാവ് സമരം കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചത് കുഞ്ഞാലിക്കുട്ടിയാണ്, ലീഗിന്റെ നേതാവ് തങ്ങളാണ്. ചിത്രവും വാർത്തയും ഈ നാടിന് കാണാപ്പാടാണ്. അതെന്തേ നിങ്ങളെ പ്രസംഗിക്കാത്തത്? വെള്ളാപ്പള്ളി എന്ത് പറഞ്ഞാലും ആർ എസ് എസ്സുകാരനല്ലല്ലോ, ഇല്ലേ? അതും കഴിഞ്ഞ് ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ബാബ രാംദേവ് ബാബ രാംദേവ് ഒരു പ്രാർത്ഥന നടത്തി കോഴിക്കോട് ഒരു സംഗമം, ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ. ആ സംഗമത്തിന് പോയി ബാബ രാംദേവിനെ കെട്ടിപ്പിടിച്ച് ആശീർവദിച്ചതാരാണ്? സാദിഖ് അലി തങ്ങൾ, മുസ്ലിം ലീഗിന്റെ നേതാവ് സാദിഖ് അലി തങ്ങൾ. എന്തേ ഈ കേരളം അത് ചർച്ച ചെയ്യാതെ പോന്നു? കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ വെള്ളാപ്പള്ളി ആർ എസ് എസ്സുകാരനല്ല. അയാളുടെ വാചകങ്ങൾ മുസ്ലിം ലീഗിനെതിരെ പറയുന്നതും ചിലപ്പോ അത് സമുദായത്തിനെതിരെ പോലും തിരിയുന്ന രൂപത്തിൽ പറയുന്നത് തെറ്റാണ്, ഒരു സംശയമില്ല. ഞങ്ങൾ അതിനെ ന്യായീകരിക്കില്ല. എതിർക്കേണ്ട കാര്യങ്ങളെ കൃത്യമായി ഞങ്ങൾ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്റെ പേരെന്താണ്? കെ സുധാകരൻ. ആ സുധാകരന്റെ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? വീഡിയോ എന്റെ കയ്യിലുണ്ട്. സമയക്കുറവുകൊണ്ടാണ്, കാരണം പത്ത് മണിക്ക് പ്രസംഗം നിർത്തണല്ലോ, സമയക്കുറവുകൊണ്ടാണ് ഞാൻ ചുരുക്കുന്നത്. ആ സുധാകരൻ പച്ചക്ക് പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? ആർ എസ് എസിന്റെ ആയുധ പരിശീലന ക്യാമ്പിനെ സി പി എം ആക്രമിക്കുമെന്ന് കരുതി ഞാൻ അതിന് കാവൽ നിന്നിട്ടുണ്ട്. ലീഗിന് മനസ്സിലായോ? ജമാഅത്തെ ഇസ്ലാമിക്ക് മനസ്സിലായോ? ആർ എസ് എസിന്റെ ആയുധ പരിശീലന ക്യാമ്പ് നടക്കുമ്പോ ആ ആയുധ പരിശീലന ക്യാമ്പിനെ സി പി എം ആക്രമിക്കുമെന്ന് കരുതി ഞാൻ അതിന് കാവൽ നിന്നിട്ടുണ്ട് എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പൊതുയോഗത്തിൽ കെ സുധാകരൻ പ്രസംഗിച്ചത് ലീഗ് മറന്നോ? ജമാഅത്തെ ഇസ്ലാമി മറന്നോ?